നമസ്കാരം. ഉത്തർപ്രദേശിലെ ലഖ്നൌവിൽ ഹൈവേയിൽ തോക്കുമേന്തി റീൽസ് ചെയ്ത പെൺകുട്ടിക്കെതിരെ നടപടിയെടുക്കുമെന്ന് പോലീസ്. വിഷയം ഗൗരവമേറിയതാണെന്നും സംഭവത്തിൽ വിശദമായി അന്വേഷണം നടത്തി വേണ്ട നടപടികൾ കൈക്കൊള്ളുമെന്നും ലഖ്നൌ പോലീസ് വ്യക്തമാക്കി. മെയ് 9-ന് അഡ്വക്കേറ്റ് കല്യാണി ചൗധരി എന്ന എക്സ് അക്കൗണ്ടിൽ നിന്നാണ് വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. വീഡിയോയിൽ പ്രശസ്ത യൂട്യൂബർ simran yadav എന്ന പെൺകുട്ടി കയ്യിൽ ഒരു പിസ്റ്റളുമായി ഒരു ഭോജ്പുരി ഗാനത്തിന് ചുവട് വയ്ക്കുന്ന ദൃശ്യങ്ങളാണ് പ്രചരിച്ചത്. ഹൈവേയിൽ റോഡിന് നടുവിലായി നിരവധി ആളുകൾ നോക്കി നിൽക്കെയാണ് തോക്കുമായുള്ള സിമ്രാന്റെ പ്രകടനം. നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിക്കുന്ന പ്രവൃത്തിയാണ് പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്ന് കാണിച്ചാണ് അഡ്വക്കേറ്റ് കല്യാണി ചൗധരി എന്ന അക്കൗണ്ടിൽ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. സിമ്രാൻ അവരുൾപ്പെടുന്ന സമുദായത്തിന് സമൂഹത്തിലുള്ള മേൽക്കൈ വെളിവാക്കുകയാണ് ഇത്തരമൊരു വീഡിയോ ചെയ്തതിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും അധികൃതർ ഈ വിഷയത്തിൽ മനഃപൂർവ്വം മൗനം പാലിക്കുകയാണെന്നും എക്സ് പോസ്റ്റിൽ ആരോപിക്കുന്നു. ലഖ്നൗ പോലീസിനെയും ഉന്നത ഉദ്യോഗസ്ഥരെയും പോസ്റ്റിൽ ടാഗ് ചെയ്തിട്ടുമുണ്ട്. വീഡിയോ വൈറലായതോടെ വിഷയത്തിൽ അന്വേഷണം നടത്തുമെന്നും വേണ്ട നടപടികൾ കൈക്കൊള്ളുമെന്നും കാണിച്ച് ലഖ്നൗ പോലീസ് രംഗത്തെത്തി. യൂട്യൂബിൽ 1.8 മില്യൺ സബ്സ്ക്രൈബേഴ്സും ഇൻസ്റ്റഗ്രാമിൽ 2.2 മില്യൺ ഫോളോവേഴ്സുമുള്ള താരമാണ് simran yadav. ഇത്രയും ഫോളോവേഴ്സ് ഉള്ള ഒരാൾ ഇത്തരമൊരു വീഡിയോയിലൂടെ എന്ത് സന്ദേശമാണ് ഫോളോവേഴ്സിന് കൊടുക്കുന്നത് എന്നും കമന്റുകളിലൂടെ ആളുകൾ ചോദിക്കുന്നുണ്ട്.